ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ ഇത്രയും വലിപ്പമുള്ള രണ്ട് പോട്ടിലായിട്ട് ഒരു വലിയ മാവും ഒരു അവക്കാഡോയും വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ അഞ്ച് കിലോയുടെ ഒരു ഒരു പാക്കറ്റ് ചകിരിച്ചോറാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിങ്ങനെ വെള്ളം ഒഴിച്ച് കുതിർത്തിടണം. ആദ്യം തന്നെ വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുതിർത്തണം കേട്ടോ, എന്നാലാണിത് കൂടുതൽ ക്വാണ്ടിറ്റി നമുക്ക് കിട്ടുള്ളൂ. ഇനി നമ്മുടെ ഈ വലിയ പോട്ടിൻ്റെ ഉള്ളിലേക്ക് ചകിരികൾ അടിവശം ഒരു നേരെ ചകിരി അങ്ങ് നിറക്കി നമ്മൾ ഈ നിറയ്ക്കുന്ന ഈ പോട്ടിൻ്റെ അടിയിൽ നിറച്ചു കൊടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. അതുപോലെ നമുക്ക് കുറച്ച് സ്പേസും പോയി കിട്ടുമല്ലോ. അത്രയും കുറച്ച് സാധനങ്ങൾ നമ്മൾ കയറ്റിയാൽ മതി ഇതിനകത്ത്. അപ്പം നമ്മുടെ രണ്ട് ചട്ടിയിലും ഏകദേശം ഒരു ഈ പരുവത്തിനകത്ത് കേട്ടോ ഉള്ള ഈ പരുവത്തിനുള്ള നമ്മൾ ഇത് നിറച്ച് കഴിഞ്ഞു. അപ്പം നമ്മൾ ഓരോ കൊട്ട ചവറ് ഇതിൻ്റെ അടിയിലിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഏറ്റവും അടിയിൽ ഇതൊക്കെ ജൈവവളമാണ്, നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടല്ലോ ചവറുകൾ ഇഷ്ടം പോലെ. അതടിച്ചു വാരി രണ്ടിനകത്ത് കുറേശ്ശെ ഇടുക. ഇതങ്ങ് ഇങ്ങ് പൊങ്ങിയിരുന്നാലും മണലിനൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും താന്നു പോക്കോളൂ കേട്ടോ. നമുക്കിനി കുറച്ച് മണ്ണ് ഈ ഈ ഇലകളുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. കനകമീൽ എന്ന് പറയുന്ന ഒരു വളമാണ് ഇത്. ശരിക്കും സസ്യങ്ങൾക്ക് വളരെ ഗുണം ചെയ്യുന്ന ഒന്നാണെന്ന് പറഞ്ഞ് അങ്ങനെ കിട്ടിയാണ് നമുക്ക്. ഒരു പോട്ടിന് ഒരു പാത്രം വെച്ചിട്ട് നമുക്ക് എടുക്കാം. എല്ലുപൊടി ഒരു അര കിലോ വെച്ചിട്ടൊക്കെ ഇട്ടാൽ മതി ഓരോരുത്തർ. അപ്പോൾ ഇത് രണ്ടിനും കൂടെ കൂടിയിട്ട് ഒരു പാത്രം മതിയാവും കേട്ടോ. വേപ്പിൻ പിണ്ണാക്കാണ് കേട്ടോ. വേപ്പിൻ പിണ്ണാക്കിടുകയാണെങ്കിൽ നമ്മുടെ മണ്ണിലുണ്ടാവുന്ന കീടങ്ങൾ, മണമുള്ള ഇത് ഭയങ്കര മണമായ കാരണം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റും. അപ്പം അതും നമ്മളൊരു പാത്രം എടുത്തിരിക്കുകയാണ് കേട്ടോ. ഈ മൂന്നും കൂടെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
അപ്പോൾ തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മണ്ണിലുള്ള കീടങ്ങൾക്കൊന്നും ഇതിനകത്ത് തങ്ങാൻ പറ്റില്ല, അത്രയ്ക്കും വേപ്പിൻ പിണ്ണാക്കിൻ്റെ ഒരു പ്രത്യേകത അതാണ്. അപ്പോൾ നമ്മൾ ഈ മൂന്ന് കനകമീലും എല്ലുപൊടിയും പിന്നെ വേപ്പിൻ പിണ്ണാക്കും കൂടെ ഇട്ട ഈ സാധനം ഇതിനകത്ത് ഒരു നേര ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ ചകിരിച്ചോറാണ് കേട്ടോ ഇട്ട് കൊടുക്കുക. ഇതിന് മുകളിൽ നന്നായിട്ട് ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുക. ചകിരിച്ചോറിട്ടു. വീണ്ടും നമ്മുടെ ആ മിക്സ് ഉണ്ടല്ലോ, വളങ്ങളുടെ മിക്സ് ഒരു നിര കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിൻ്റെ മുകളിൽ മണ്ണാണ് ഇട്ട് കൊടുക്കണ്ടേ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇനി മാവ് അങ്ങ് വയ്ക്കാം കേട്ടോ. നമ്മുടെ സിന്ദൂരം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മാവ്. ഏഹ് അപ്പോൾ ഇവിടെ വയ്ക്കുക. ഇതിൻ്റെ പ്ലാസ്റ്റിക് അങ്ങ് വെട്ടിക്കളയാം. ഇനി നമ്മൾ ഇതിൻ്റെ ചുറ്റിയിലേക്ക് കുറച്ച് മണ്ണങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ആയിക്കോട്ടെ.
ഇതിലേക്ക് കുറച്ചുകൂടി ചകിരിച്ചോറ് ചേർക്കുകയാണെങ്കിൽ.
നമ്മൾ നനയ്ക്കണ ആ വെള്ളം ഇതിനകത്ത് പിടിച്ച് തങ്ങി നിൽക്കാനായിട്ട് സഹായിക്കും കേട്ടോ. മറ്റേ നമ്മുടെ ഒതുക്കി കൊടുക്കാം. നമ്മുടെ മാവ് റെഡിയായി കേട്ടോ. ഒത്തിരി ഗുണങ്ങളുള്ളൊരു ഫ്രൂട്ട്സാണ് കേട്ടോ അവക്കാഡോ. അപ്പോൾ അവക്കാഡോ വയ്ക്കുക. നട്ട് കഴിഞ്ഞിട്ട് അത്യാവശ്യം വേണ്ടുന്നൊരു സംഭവമാണ് കേട്ടോ വെള്ളം. നന്നായിട്ട് വെള്ളം ഒഴിച്ച് അവന് വിദേശത്തുള്ള സുഹൃത്തുക്കളും സ്വദേശത്തുള്ള സുഹൃത്തുക്കൾക്കൊക്കെ മിക്കവർക്കും എങ്ങനെ നല്ല പ്ലാന്റുകളൊക്കെ പിടിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എങ്ങനെ ചെയ്യാന്നുള്ളതിനെ പറ്റി ഒരു ഐഡിയ ഇല്ല. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഒരു പോട്ടിങ്ങനെ മേടിക്കുക, ഇപ്പം ചെയ്ത പോലെയുള്ള പ്രോസസ്സ് ചെയ്യുക, വെക്കുക. നല്ല ഒന്നാന്തരം മാമ്പഴം വിഷമില്ലാത്ത നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. അതുപോലെ നല്ല അവക്കാഡോയും. മുറ്റത്ത് ടൈല് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് സ്ഥലം സൗകര്യം ഇല്ലാത്തവർക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ബെസ്റ്റ് കൃഷിയാട്ടോ ഇത്. ഇതുപോലെ നമുക്ക് ചട്ടികളിൽ ഈ പേരയിലൊക്കെ പേരയ്ക്ക ഉണ്ടായിരുന്നതാണ്. അതുപോലെ ഇന്ന് നമ്മൾ വെച്ച മാവ് അവക്കാദോ അല്ലേ, അവക്കാദോ. ഓക്കെ, അപ്പോൾ ഇതുപോലെ നല്ല വീഡിയോസിന് കേട്ടോ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദിയുണ്ട്. Thanks, bye bye.